മാടായിപ്പാറയെ അടുത്തറിയാൻ കുട്ടികൾക്കായി പരിസ്ഥിതി പഠന ക്യാമ്പ് സംഘടിപ്പിച്ച കുഞ്ഞിമംഗലം തണൽ വിജ്ഞാന കേന്ദ്രം. പരിസ്ഥിതി പ്രവർത്തകൻ ആനന്ദ് പേക്കടം ക്യാമ്പിന് നേതൃത്വം നൽകി.
മാടായിപ്പാറയുടെ ജൈവ വൈവിധ്യവും ചരിത്ര സ്മാരകങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനുമാണ് തണൽ വിജ്ഞാന കേന്ദ്രം പരിസ്ഥിതി പഠന ക്യാമ്പ് സംഘടിപ്പിച്ചത്. മാടായിപ്പാറയിലെ ജൂതക്കുളം, മാടായി കോട്ട തുടങ്ങിയ സ്ഥലങ്ങളിലും സന്ദർശനം നടത്തി. പരിസ്ഥിതി പ്രവർത്തകൻ ആനന്ദ് പേക്കടം ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാമ്പ് ഏറെ അറിവ് നൽകുന്ന ഒന്നായിരുന്നുവെന്ന് തണൽ വിജ്ഞാന കേന്ദ്രം ഡയറക്ടർ വി വി സുരേഷ് പറഞ്ഞു.
ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ റിട്ടയർ ചെയ്തതാണ്. അതിനുശേഷം കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരുപാട് പരിപാടികളുമായി മുന്നോട്ടേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇത് നാലാമത്തെ പരിപാടിയാണ്. അപ്പോൾ പരിസ്ഥിതി പഠനയാത്ര, പ്രകൃതി പഠനയാത്ര.
ക്യാമ്പിനെത്തിയ കുട്ടികളും ഏറെ ആഹ്ലാദത്തിലായിരുന്നു.
ഇവിടെ വന്നപ്പം ആദ്യം നമ്മൾ കോട്ട കാണാൻ പോയി. പിന്നെ ഈ ജൂതക്കുളം കാണാൻ വന്നു. ഇവിടുന്ന് കുറേ ചെടികൾ പരിചയപ്പെട്ടു. പുസ്തകത്തിൽ നിന്ന് പഠിക്കാത്ത കുറേ കാര്യങ്ങൾ ഇവിടെ വന്നപ്പോൾ പഠിച്ചു.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും.
മഴക്കാലം എത്തിയതോടെ നിരവധി ആളുകളാണ് മാടായിപ്പാറയിലേക്ക് എത്തുന്നത്. News bureau, Pazhayangadi.